രൂപതയുടെ സഹമെത്രാനായി ഡി സെൽവരാജച്ചനെ ഇന്ന് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചിരിക്കുകയാണ്. സെൽവരാജച്ചൻ നമ്മോടൊപ്പം ചേരുന്നു. അച്ഛാ, എങ്ങനെ ഈ പദവിയെ കാണുന്നു? സഹമെത്രാനാണ് നമ്മുടെ പിതാവ്. ഇപ്പോൾ നിലവിലുള്ള വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ മാറുമ്പോൾ അച്ഛൻ സ്വാഭാവികമായിട്ടൊരു പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി മാറുകയാണ്. ഈ അവസരത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത്?
ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായിട്ട് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഞാൻ അഭിനന്ദ പിതാവിനോടൊപ്പമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഒരു നിയോഗത്തെ ഞാൻ കാണുന്നത് വളരെ അർത്ഥവത്തായ രീതിയിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായിട്ട് ഈ രൂപതയെ നയിക്കുന്ന അഭിനന്ദ പിതാവിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുവാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടാണ് ആദ്യം നിയമിതനാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒന്ന് കൂടുതൽ ഊർജം പകരുന്ന രീതിയിൽ എനിക്ക് ഒരു സാന്നിധ്യമാകാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ സൂസപാക്യം പിതാവിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അച്ഛൻ്റെ പിതാവിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് പറയുന്നത്. അത് ആ പിതാവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു ഒരു വിശ്വാസ പാരമ്പര്യമാണ് അച്ഛനെ ഈ തലത്തിലേക്ക് എത്തിച്ചതെന്ന് പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ നിമിഷം അച്ഛൻ്റെ പിതാവ് ദാസനെയൊക്കെ അവരെയൊക്കെ ഓർമ്മിക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളത്?
നല്ല ഒരു വിശ്വാസ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച് വളരുവാൻ കഴിഞ്ഞു എന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ വ്ളാത്താങ്കര സ്വർഗാരോപിത മാതാ ദേവാലയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു കുടുംബമാണ് എൻ്റേത്. പ്രത്യേകിച്ച് അമ്മയുടെ കുടുംബം അത്തരത്തിലുള്ള ഒരു പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു, മണലിക്കടവിലെ കുടുംബം. അപ്പോൾ ആ ഒരു ദേവാലയ അന്തരീക്ഷം, അത് ഒരു പ്രാർത്ഥനാ ചൈതന്യം, അതെല്ലാം തന്നെ ഞങ്ങൾക്ക് വലിയ ഒരു സെപ്പറേറ്റ് ഇടവകയായ ശേഷവും ഞങ്ങൾക്കത് അവിടെ ലഭിച്ചു. പിന്നീട് മോൺസിഞ്ഞോർ അൻപുടയൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹവികാരിമാരായിരുന്ന വൈദികരോട്, പ്രത്യേകിച്ച് സൂസപാക്യം പിതാവ് അവിടെ സഹവികാരിയായിരിക്കുമ്പോഴുള്ള കാര്യമാണെന്ന് പിതാവിടെ ഓർത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തന്നെ അദ്ദേഹം ഗുരുതുല്യനാണ്, എൻ്റെ അധ്യാപകനാണ്. അതിലുപരിയായി എന്നെ അദ്ദേഹം വിവിധ അജപാലന ധർമ്മം ഏൽപ്പിച്ച വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വ്ളാത്താങ്കരയിൽ നിന്ന് കിട്ടിയ, കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു പാരമ്പര്യമൊക്കെ പിന്തുടർന്ന് പോകുവാൻ കഴിയുന്ന രീതിയിൽ ശക്തമായ ഒരു ശുശ്രൂഷ മേഖലകൾ എനിക്ക് തുറന്നു തന്നത് അഭിമന്യ പിതാക്കന്മാരാണ്. അത് തീർച്ചയായിട്ടും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
ഈ ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ മറ്റ് രണ്ട് രൂപതകളിലൂടെ പുതിയ മെത്രാന്മാരെ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജൂബിലി വർഷവുമായിട്ട് ബന്ധപ്പെടുത്തി വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ് ഫ്രാൻസിസ് പാപ്പ ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് അച്ഛൻ്റെ വി ഈ ദീർഘവീക്ഷണത്തിലൂടെ മനസ്സിലാക്കുന്നത്.
ഓരോ അജപാലകരെയും ഫ്രാൻസിസ് പാപ്പ നിയമിക്കുമ്പോൾ ഈ പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് ജനത്തെ ഒരുക്കുവാനായിട്ടുള്ള ഒരാഹ്വാനമാണത്. അപ്പോൾ പ്രത്യാശയുടെ തീർത്ഥാടകരായി ഇന്നിൻ്റെ സമൂഹം, പ്രത്യേകിച്ച് സിനഡാത്മക ഒരു സഭയെന്ന ആ ഒരു ദർശനം ആഴത്തിൽ നൽകിയ ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് നീങ്ങുവാൻ ഓരോ പ്രാദേശിക സഭയും ഒരുക്കുക എന്ന ദൗത്യം മെത്രാന്മാരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ഈ നിയമനങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഇടവകളിലൂടെയുള്ളൊരു യാത്രയാണ് അച്ഛൻ നടത്തിയിട്ടുള്ളത്. കാരണം മറ്റ് രൂപതയിലുള്ള ജുഡീഷ്യൽ വികാർ, അതുപോലെ തന്നെ ശുശ്രൂഷ കോർഡിനേറ്റർ, രൂപത കോർപ്പറേറ്റ് മാനേജർ എന്നൊക്കെയുള്ള നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇടവകകളുടെ കാര്യം വിട്ട് അച്ഛനും മറ്റൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെയാണ് പല ഇടവകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് ഈ ഈ പ്രഖ്യാപനം കാണാനും വന്നത്. ഇടവകയിലുള്ള പ്രവർത്തനം അച്ഛനെ കൂടുതലൊരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ദൃഢമായ അജപാലന ദൗത്യത്തിന് സഹായിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാനൊരു വൈദികനായി അഭിഷിക്തനാകുവാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് തന്നെ എനിക്ക് യേശുവിനോടൊപ്പം ജനമായിരുന്ന ഒരോർമ്മയുണ്ട്. യേശു ജനങ്ങളോടൊപ്പം, ജനങ്ങൾ യേശുവിനോടൊപ്പം, അതല്ലേ? അപ്പോൾ എൻ്റെ ഒരു ഒരുപക്ഷെ ഒരു മോട്ടോ ആയിട്ടൊക്കെ ഞാൻ എടുക്കാനായിട്ട് സാധ്യതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മുഖമായി മാറുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മുഖം, കാരുണ്യത്തിൻ്റെ കരുണാർദ്രനായ ഒരു കർത്താവിൻ്റെ മുഖം അന്നിൻ്റെ ജനങ്ങൾ ദർശിച്ചു. ഇപ്പം ഇന്ന് നമ്മുടെ ഇടവക സമൂഹങ്ങളിൽ ഇത് ജനം ആഗ്രഹിക്കുന്നത് നമ്മൾ അജപാലകർ ഒരു കരുണയുടെ മുഖമുള്ള വ്യക്തികൾ ആകണം എന്നാണ്. ബീയിങ് ക്രൈസ്റ്റ് കമ്പാഷനേറ്റ് ഫേസ്, അതാണ് ഓരോ ഓരോ വൈദികനും ഓരോ മെത്രാനും ആയിത്തീരേണ്ടത് എന്നാണ് ഞാൻ കരുതുക. ഞാനായിരുന്ന ഇടവകകൾ മുപ്പത്തിയേഴ് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ മുപ്പത്തി രണ്ട് വർഷം ബെൽജിയത്തിലായിരുന്ന അഞ്ച് വർഷമൊഴികെ മുപ്പത്തിരണ്ട് വർഷവും ഞാൻ വിവിധ ഇടവകകളിൽ, അത് ദീർഘകാലമാണ്, എട്ട് വർഷവും ആറ് വർഷവും അഞ്ച് വർഷമൊക്കെ ഞാൻ വികാരിയായിട്ടിരിക്കും. ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഓരോ ഇടവകകളിൽ നിന്നും മാറിപ്പോകാൻ തന്നെ എനിക്ക് മനസ്സ് വരത്തില്ല. കാരണം ജനമാണ് നമ്മുടെ എല്ലാം. ഒരു ദൈവ പൗലോസ്ലീഹ പറയുന്നത് പോലെ ഈ ജനമാണ് ആലയം, ജനങ്ങളാൽ പടുത്തുയർത്തപ്പെട്ടതാണ് ആലയം. അപ്പോൾ ജനങ്ങളോടൊപ്പമായതുകൊണ്ട് അവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ കഴിയുന്ന, ഞാൻ പൂർണ്ണമായി അതെല്ലാം നിർവഹിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതിനുള്ള ശ്രമം എൻ്റെ ഭാഗത്ത് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു വൈദികനായത് തന്നെ ഈശോ ജനങ്ങളോടൊപ്പമായിരുന്ന പോലെ ആയിരിക്കണം. അതെനിക്ക് ഇടവക വിട്ട് വേറൊരു ശുശ്രൂഷ എനിക്ക് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. മറ്റ് ശുശ്രൂഷകൾ വളരെ ഉത്തരവാദിത്വം ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഏറ്റെടുക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഓരോ ഇടവകകളായിരുന്നു. ഇടവകയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, പ്രത്യേകിച്ച് വലിയ സ്ഥാപനങ്ങളുടെ ഒന്നും മേധാവിയായി അറിയപ്പെടുന്നതിനൊന്നും ഞാൻ അത്രയും താല്പര്യം കാണിച്ചിട്ടില്ല. ഞാൻ കാനോൻ നിയമം പഠിച്ച ആളാണ്. കാനോൻ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് ശരിക്കും ഒരു നല്ല അജപാലകനായിട്ട് മാറാനായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കാനോൻ നിയമം കടുകട്ടിയായ ഒരു കാര്യമൊന്നുമല്ല. അതിനകത്ത് പറയുന്നത് നമ്മുടെ അജപാലന ജീവിതം എങ്ങനെയായിരിക്കണം, നമ്മുടെ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ മാർഗനിർദ്ദേശമാണ് കാനോൻ നിയമ സംഹിത. ആ ഒരു തോന്നലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ജുഡീഷ്യൽ വിക്കറായിരിക്കുമ്പോഴും എനിക്ക് ഞാനായിരുന്ന ഇടവകകളിൽ ഈ ഒരു കോൺസെപ്റ്റോടുകൂടെ എനിക്ക് നീങ്ങാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ജനങ്ങൾ എൻ്റെ ചുറ്റും ഇല്ലെങ്കിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ ഒരു കുറവാണോ നന്മയാണോ എന്നത് ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്.
തീർച്ചയായും അച്ഛൻ്റെ പൗരോഹിത്യ സ്വീകരണ വേളയിൽ വചന സന്ദേശം നൽകിയത് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ നെയ്യാറ്റിൻകര രൂപതയുടെ ബിഷപ്പായിട്ടുള്ള വിൻസെന്റ് സാമുവൽ പിതാവാണ്. പിതാവിൻ്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ അച്ഛൻ കൂടെ പ്രവർത്തിച്ച ഒരു വൈദികനാണ് പല ചുമതലകളിലും. പിതാവിൻ്റെ ഒരു ഈ അവസരത്തിൽ പിതാവിനെ എങ്ങനെ ഓർക്കുന്നു എന്നൊന്നുകൂടെ?
പിതാവ് നമ്മുടെ രൂപതയിലെ എല്ലാ വൈദികർക്കും അവസരങ്ങൾ നൽകുന്ന ഒരു പിതാവായിട്ടാണ് തോന്നിയത്. അദ്ദേഹം പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ വൈദിക കൂട്ടായ്മയോട് പറയും, സന്യസ്തരോട് പറയും, അൽമായ നേതൃത്വത്തോട് പറയും. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയാൻ വേണ്ടി പറയുന്നതല്ല. ഈ പറയുന്ന കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് വളരെ ലാളിത്യത്തോടു കൂടെ നമ്മുടെ ഇടയിൽ തന്നെ ഉള്ള ഒരു വ്യക്തിയാണ്. രൂപതയുടെ സംവിധാനങ്ങളെല്ലാം തന്നെ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ് ഓരോ കാര്യങ്ങളും പിതാവ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ സർക്കുലറുകളും മാർഗനിർദ്ദേശങ്ങളും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം അടുക്കും ചിട്ടയുമായിട്ട് പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഓരോ ആഴ്ചകളും നിങ്ങൾ ബിഷപ്സ് ഹൗസിലേക്ക് വന്നാൽ മനസ്സിലാവും, വിവിധ സമിതികളുടെയും അതുപോലെ തന്നെ കൂരിയ പോലുള്ള സംവിധാനങ്ങളുടെ മീറ്റിംഗ് എപ്പോഴും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതെല്ലാം ഈ പ്രവർത്തനങ്ങളെ ശക്തമാക്കാൻ വേണ്ടി അഭിനന്ദ പിതാവ് നമ്മയൊക്കെ സജ്ജമാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പ്രത്യേകമായിട്ട് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും പ്രവർത്തിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം തരും. ഇപ്പോൾ ഞാൻ ജുഡീഷ്യൽ വിക്കറായാലും കോർപ്പറേറ്റ് മാനേജറായാലും ഞാൻ പാസ്റ്ററൽ മിനിസ്റ്റർ ഡയറക്ടറായാലും ചാൻസലറായാലും ഏത് ലെവലിൽ ഞാൻ പ്രവർത്തിക്കുമ്പോഴും പിതാവ് നമ്മയൊക്കെ നോക്കുകയും വീക്ഷിക്കുകയും ചെയ്യുമെങ്കിലും അദ്ദേഹത്തിന് നമ്മളിലൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനായിട്ടുള്ള, അതിന് ഞാൻ പറയുന്ന വാക്ക് അജപാലന സ്വാതന്ത്ര്യമെന്നാണ്. നല്ല അജപാലന സ്വാതന്ത്ര്യം എല്ലാ വൈദികർക്കും നൽകുന്ന ഒരു പിതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ രൂപതയിൽ അൽമായ നേതൃത്വം വളർത്തിയെടുക്കുവാനായിട്ടും അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. വൈദികർ ആ ഒരു സ്വാതന്ത്ര്യത്തിൽ കൂടെ പോയി. അൽമായർ പോലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈശോയെ പോലെ അദ്ദേഹം എപ്പോഴും കൈനീട്ടി സ്വീകരിക്കുമായിരുന്നു. അപ്പം അൽമായ നേതൃത്വം വളർത്തുന്നതിന് വേണ്ടി നമ്മുടെ ഈ കാനോൻ നിയമമൊക്കെ പറയുന്നതനുസരിച്ചുള്ള സഭാ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ വളരെയധികം ശ്രദ്ധാലുവായ ഒരു പിതാവാണ് അദ്ദേഹം. അടുക്കിച്ചിട്ടയുമായ ഇരുപത്തിയഞ്ച് വർഷങ്ങളാണ് എനിക്ക് അനുഭവവേദ്യമായത്. മൂന്ന് കൊല്ലം ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇരുപത്തി ഞാൻ രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്നിനാണ് വന്നത്. പഠനം കഴിഞ്ഞ് വന്ന അന്ന് തുടങ്ങി ഇന്ന് വരെ അങ്ങനെ ക്രമവും ചിട്ടയുമായിട്ട് രൂപതയെ നയിക്കുന്ന ഒരു നല്ല ഇടയനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
Thank you പിതാവേ, thank you, thank you very much.